മധ്യ തിരുവിതാംകൂറിൽ താമസിക്കുന്നവരൊക്കെ ഇതുപോലൊരു ഫുഡ് കഴിച്ചിട്ടുണ്ടോ? മലബാർ സൈഡിലൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ടറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമല്ലോ.
ഇന്നൊരു വെറൈറ്റി ഐറ്റമാണ് കാണിക്കുന്നത്. അതിനായിട്ട് 2.5 കിലോ ചിക്കന് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുകയാണ്. ഒപ്പം 6 സവോള, 2 തക്കാളി, കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും, 3 പച്ചമുളക്, ഒരു പിഞ്ച് കറിവേപ്പില.
സവോളയും തക്കാളിയും ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിയുടെ ജാറിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒപ്പം പച്ചമുളകും പിളർന്നെടുക്കണം. ഞാൻ 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓയിൽ യൂസ് ചെയ്യാം. അതിനൊപ്പം തന്നെ 1 സ്പൂണ് നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഓയിൽ ചൂടാവുമ്പോഴേക്കും അതിലേക്ക് ഗ്രാമ്പു 6, ഏലക്ക ചതച്ചത് 3, പട്ട 5 പീസ് പിളർന്നെടുത്തേക്കുന്നതാണ്. അതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയുണ്ടല്ലോ, അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. കുറച്ചൊന്ന് വഴന്ന് വരുമ്പോഴേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. ഒപ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത്, പച്ചമുളക് പിളർന്ന് വെച്ചിരിക്കുന്നത്, കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് ഈ ഓയിലിൽ നന്നായിട്ട് ഫ്രൈ ചെയ്യുക. 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി സ്പൂൺ നിറച്ചിട്ടെടുക്കണം. മല്ലിപ്പൊടി 6 ടീസ്പൂൺ അത് നിറച്ചിട്ടെടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം പൊടികളുടെ മാറുന്നത് വരെ തന്നെ ഈ ഓയിലിനകത്ത് നന്നായിട്ട് ഇളക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകളുണ്ടല്ലോ, അതെല്ലാം ഈ മസാലക്കൂട്ടിലേക്ക് കുറേശ്ശെ വീതം ഇട്ട് വീണ്ടും നന്നായിട്ട് ഈ മസാലക്കൂട്ടെല്ലാം ചിക്കനിൽ നന്നായിട്ട് പിടിക്കുന്നിടം വരെ കുറച്ച് സമയം എടുത്താണെങ്കിലും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ചിക്കൻ്റെ പീസിലെല്ലാം ഈ മസാല നന്നായിട്ട് പിടിക്കണം. മസാലയെല്ലാം ചിക്കനിൽ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് 2 ഗ്ലാസ് തിളപ്പിച്ച വെള്ളം, അതായത് 500 ml വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലതായിട്ട് ഇളക്കണം. ഈ വെള്ളം ഫുള്ള് ഇളക്കി ഇളക്കി ഈ ചിക്കൻ അബ്സോർബ് ചെയ്യുന്നിടം വരെയും ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് ഏകദേശം ഒരു 5 മുതൽ 10 മിനിറ്റിനകം അത് മുഴുവൻ അബ്സോർബ് ചെയ്യുന്നത് വരെയും ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ലോ ഫ്ലെയിമിൽ മാത്രമിട്ട് ചെയ്യാവൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് കണ്ടോ, ഇത് നോക്കിക്കേ, വെള്ളം മുഴുവനും മസാലയും ചിക്കനും അബ്സോർബ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഇത് ലോ ഫ്ലെയിമിൽ തന്നെ അടച്ചു വെച്ച് വേവിക്കണം. ഈ ഫുഡിന് ഇത്രയധികം ടേസ്റ്റ് നൽകുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് തേങ്ങാപ്പാൽ. ഞാനിപ്പോൾ ഒരു തേങ്ങ ഫുള്ള് ചിരകിയെടുത്തിട്ടുണ്ട്.
അതിൽ നിന്ന് ഒന്നാം പാലും രണ്ടാം പാലും തിരിച്ചെടുക്കണം. ഒന്നാം പാൽ ആദ്യം വെള്ളം ഒഴിച്ച് കുറച്ച് നല്ല തിക്കായിട്ട് തന്നെ എടുക്കണം. ശേഷം അതടച്ച് മാറ്റി വെക്കുക. അത് ലാസ്റ്റിൽ ഒഴിക്കാനുള്ളതാണ്. ഇനി ബാലൻസ് വന്നിരിക്കുന്ന തേങ്ങയിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കുറച്ച് നല്ല ലൂസാക്കി തന്നെ എടുക്കുക. ഈ സമയം കൊണ്ട് ചിക്കന് ഹാഫ് കുക്കായി കാണും. ഒന്ന് തുറന്നിട്ട് നോക്കാം. ചിക്കൻ ഹാഫ് കുക്കായിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളമെല്ലാം കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി നല്ലതായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാലുണ്ടല്ലോ, നമ്മൾ ലൂസാക്കി കുറേ വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുത്തിരിക്കുന്ന രണ്ടാം പാൽ, അത് ഇതിനകത്തേക്ക് പകർന്നു കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഓരോരുത്തരുടെയും ഉപ്പിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് വന്ന് കാണും ഇത്രയും വെള്ളം എന്തിനാണെന്ന്. ഇതിനകത്ത് അരിപ്പൊടിയുടെ ഒരു ബോൾ ഉണ്ടാക്കി ഇടുന്നുണ്ട്. അത് വേകാനായിട്ട് കുറേ അധികം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും വേകാനായിട്ട് ഇത് അടച്ചു വെക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിനകത്ത് ഇടാനുള്ള അപ്പം തയ്യാറാക്കാം. 1 കിലോ വറുത്ത അരിപ്പൊടിയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഞാനിപ്പം വെള്ളം കുറച്ചധികം വെച്ചിരുന്നു. അതുകൊണ്ട് കുറച്ച് വെള്ളം മാറ്റിയിട്ട് 2 കപ്പ് വെള്ളം മാത്രമേ ചരുവത്തിലെടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് അരിപ്പൊടി കുറേശ്ശെ ഇട്ട് കട്ട കെട്ടാതെ ഇളക്കണം. പത്തിരി ഉണ്ടാക്കുമ്പോൾ അരിപ്പൊടി എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് അതുപോലെ തന്നെയാണ് ഇതിനും കുഴച്ചെടുക്കുന്നത്. ഈ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം, അത് മറക്കരുത്. കുഴച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ ചൂടൊന്ന് കുറയുമ്പോഴത്തേക്കും ചിക്കനൊന്ന് നോക്കാം.
കുറച്ച് ചൂടോടുകൂടി തന്നെ ഇത് മയപ്പെടുത്തിയെടുക്കണം. വല്ലാതെ തണുത്തു പോയി കഴിഞ്ഞാൽ ഇത് മയമാകത്തില്ല. അതുകൊണ്ടാണ് കുറച്ച് ചൂടോടുകൂടി തന്നെ ചെയ്യുന്നത്. കയ്യിൽ നന്നായിട്ട് എണ്ണ തേച്ചുകൊണ്ട് ഇത് ചെറിയ ബോളുകളാക്കി എടുക്കണം. എന്നിട്ട് കൈവെള്ള കൊണ്ട് ഒന്ന് ചെറുതായിട്ട് അമുക്കി വെക്കുക. അത്രയേ വേണ്ടൂ. ചെറിയ ബോളുകൾ എടുക്കുന്നതിന് മുമ്പേ ഒന്നും കൂടി നല്ലതായിട്ട് മയപ്പെടുത്തിയതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പത്തിന് ആവശ്യത്തിനുള്ള ബോളുകൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ചിക്കനൊന്ന് നോക്കാം. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് അധികം കിടക്കുന്ന വെള്ളത്തിനെ വറ്റിക്കണ്ട. അതിലേക്ക് നമ്മൾ ഉരുട്ടി പരത്തി വെച്ചിരിക്കുന്ന അപ്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ വളരെ സാവധാനം ഒന്ന് വെള്ളത്തിനകത്തേക്ക്, ഈ ഗ്രേവിക്കകത്തേക്ക് അതിനെ ഒന്ന് ഡിപ്പ് ചെയ്യിപ്പിക്കുക. ബാക്കിയുള്ള അപ്പം കൂടി ഇതിനകത്തേക്ക് സാവധാനം ഓരോന്നായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുന്നത് വളരെ സാവധാനം, കാരണം ഈ അപ്പം ഒരു ശകലം പോലും പൊട്ടിപ്പോകാതെയും പൊളിഞ്ഞു പോകാതെയും വളരെ സാവധാനം വേണം ഈ ഗ്രേവിക്കകത്തേക്ക് ഇതിനെ ഡിപ്പ് ചെയ്യിപ്പിക്കേണ്ടത്. സാധാരണ വീഡിയോ ലെങ്ത് ആകാതിരിക്കാനായിട്ട് ഈ പാർട്ടൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത്ര ലെങ്തിയായി കാണിക്കാറില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഞാനിങ്ങനെ ലെങ്തിയായി കാണിക്കുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതത്ര ഈസിയല്ല. ഓരോന്നും ഇതുപോലെ ഈ ഗ്രേവിക്കകത്ത് നന്നായിട്ട് ഡിപ്പ് ചെയ്യണം. അതുപോലെ ഒന്നുമേ പൊടിഞ്ഞു പോകാതിരിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ടൈം എടുത്ത് തന്നെ ഇത് കാണിച്ചു തരുന്നത്.
ലോ ഫ്ലെയിമിൽ തന്നെ ഇത് ഒരു 5 to 10 minutes അടച്ചു വെച്ച് വേവിക്കണം. കാരണം ഈ അപ്പമൊക്കെ നല്ലതായിട്ട് വെന്ത് അതിനകത്തേക്ക് ഈ ഗ്രേവിയെല്ലാം കയറി നല്ല ടേസ്റ്റ് എന്നാലേ ഉണ്ടാവത്തുള്ളൂ. ഗ്രേവിയെല്ലാം കുറുകി അപ്പത്തേലെ മസാലയെല്ലാം പിടിച്ചു വരുന്ന സമയത്ത് ഒന്നാം പാലെടുത്ത് വെച്ചിരിക്കുന്ന ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം അടച്ചു വെച്ച് വീണ്ടും നന്നായിട്ട് കുറച്ച് സമയം കൂടി കുക്ക് ചെയ്യണം. മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഇതിനെ ഗാർണിഷ് ചെയ്തെടുക്കാം. ഗ്രേവിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. കുറച്ച് തണുത്തതിന് ശേഷം യൂസ് ചെയ്യാൻ എടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്.
സൂപ്പർ.